മെയിൻ കാരണം വെച്ചാൽ ഇവൻ ഭീഷണിയാണ്, ഗുണ്ടായിസമാണ്, ആൾക്കാരെ കൊണ്ട് കൊട്ടേഷൻ കൊടുപ്പിക്കുകയാണ്.
ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് നിൻ്റെ വണ്ടിയാണെങ്കിൽ നീ ഒന്ന് വാങ്ങിക്കടാ.
വണ്ടി പോയി എവിടാന്ന് പോലും അറിയത്തില്ല.
ഒറ്റ ദിവസം കൊണ്ട് ആറ് കേസ്. വണ്ടി നഷ്ടപ്പെട്ടവരും വണ്ടി അല്ലാതെ ഓടാൻ കൊടുത്തവരെല്ലാം വന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. അതിലൊരു വണ്ടി റിക്കവർ ചെയ്തിട്ടുണ്ട്, ബാക്കിയെല്ലാം വണ്ടി പൊളിച്ചു വിറ്റെന്നാണ് അറിയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് അടൂർ പോലീസ് സ്റ്റേഷനിലാണ്. മണ്ണ് മാഫിയ, കഞ്ചാവ് മാഫിയ, മയക്കുമരുന്ന് മാഫിയ, അങ്ങനെ കുറേ ഒട്ടനവധി മാഫിയകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് പുതിയതായിട്ട് വാഹന മാഫിയ. എന്താണെന്നല്ലേ, നമ്മളുടെ വാഹനം നമ്മൾക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ മറ്റൊരാൾക്ക് പണയം വെക്കുകയാണ്. അങ്ങനെയുള്ള ഒട്ടനവധി പേർ ഇപ്പം അടൂർ മാത്രമല്ല കേരളത്തിൽ ഒട്ടനവധിയുണ്ട്. ഇപ്പം എൻ്റെ വാഹനം ഞാൻ ഒരാൾക്ക് പണയം വെക്കുകയാണ്, പത്തോ അമ്പതിനായിരം രൂപ വാങ്ങിച്ച്. ഈ വ്യക്തി, ഈ വാങ്ങിക്കുന്ന വ്യക്തി ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഈ വാഹനം ഇപ്പം എൻ്റെ വാഹനം മറ്റൊരാൾക്ക് പണയം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്ന പരിപാടി ഇത് മറ്റൊരാൾക്ക് മറിക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊരാൾക്ക് മറിച്ച് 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 കൈമറിഞ്ഞ് ഈ വാഹനം എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ പറ്റാത്ത പല ഇൻസിഡൻറ്റുകളും നടന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ഇവിടെ എൻ്റെ അടുത്ത് ഒരു ചേട്ടൻ എന്ന് പറഞ്ഞത്, പുള്ളിക്കാരൻ്റെ പിക്കപ്പ് കൊടുത്തിട്ട് പതിനൊന്ന് വർഷമായി, പതിനൊന്ന് വർഷമായിട്ട് ആ വണ്ടിയെക്കുറിച്ച് യാതൊരു സോറി പതിനൊന്ന് മാസം പതിനൊന്ന് മാസമായിട്ട് ആ വണ്ടിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അത് പൊളിച്ചു കളഞ്ഞു എന്നാണ്, പൊളിച്ചു കളയല്ല, പൊളിച്ചു വിറ്റു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പഴകുളം സ്വദേശി നന്ദു എന്ന് പറയുന്നൊരു പയ്യനെ ഈ അടൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെ ഈ നന്ദുവിനെയും കൊണ്ട് തുമ്പമൺ സ്വദേശി സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയായിട്ട് ഈ സുരേഷിൻ്റെ വാഹനം തിരക്കി നമ്മൾ ഓയൂർ പോവുകയുണ്ടായി. ഓയൂർ ചെല്ലുകയും അവിടെ നിന്ന് വാഹനം കണ്ടു കിട്ടുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഈ കംപ്ലൈൻറ്റ് കൊടുത്ത സുരേഷ് എന്ന് പറയുന്ന ചേട്ടനോട് നമുക്ക് ചോദിച്ചിട്ട് വരാം. ചേട്ടാ, ഇപ്പം ചേട്ടൻ്റെ വാഹനമാണ് ഇപ്പോൾ ഓയൂർ പോയി റിക്കവർ ചെയ്തുകൊണ്ട് വന്നത് അല്ലേ?
അതെ അതെ,
ഓക്കെ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
അത് ഞാൻ എനിക്ക് ചെറിയ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇച്ചിരി പൈസയുടെ ആവശ്യം വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്തായിട്ട് ഞാൻ ബന്ധപ്പെട്ട് പരിചയത്തിൻ്റെ പേരിലങ്ങോട്ട് കൊടുത്താണ്. അപ്പോൾ അത് അവരിങ്ങോട്ട് എനിക്ക് ശകലം പൈസ തന്നായിരുന്നു. ആ പൈസയ്ക്ക് അപ്പോൾ അവർ പറഞ്ഞു വണ്ടി ഇങ്ങോട്ട് തരാമെങ്കിൽ ഞങ്ങളൊന്ന് ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിച്ചു. ഉപയോഗിച്ചോളാൻ പറഞ്ഞു. അപ്പം പൈസ തന്ന പൈസ എപ്പോൾ തന്നാലും തിരിച്ച് വണ്ടി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പൈസ കൊണ്ട് ചെന്ന സമയത്ത് എനിക്ക് വണ്ടി തന്നില്ല. എന്നെ ഭീഷണിപ്പെടുത്തുകയും വണ്ടി വെച്ച് വില പേശുകയൊക്കെ ചെയ്തു. വണ്ടി തന്നിട്ട് അവർ കൈമറിഞ്ഞ് പല കൈമറിഞ്ഞ് വണ്ടി റെൻറ്റിന് കൊടുക്കുകയോ മറ്റ് ഏതൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തു. അത് ഞാൻ അങ്ങനെ അറിയാൻ ഇട വന്ന സമയത്ത് ഞാൻ പോലീസായിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് അങ്ങനെ അടൂർ ഡി വൈ എസ് പിയും സി എസ് ആറും എല്ലാം കൂടിയിട്ട് അങ്ങനെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഓയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വണ്ടി എടുത്തിട്ടുണ്ട്, സ്റ്റേഷനിൽ കൊണ്ടിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ഈ ഓയൂർ എന്തുവായിരുന്നു സംഭവം? ഓയൂർ
ഓയൂർ എൻ്റെ വണ്ടി ഞാൻ കൊടുത്ത ആൾ ആ പുള്ളിക്കാരന് ഓയൂർ ഒരാൾക്ക് വണ്ടി ഒരു ഞാൻ അറിയാൻ ഇട ഒരു ലക്ഷത്തിൽ മേളം കണ്ട് പൈസയ്ക്ക് കൊടുത്തെന്നാണ്. അങ്ങനെ ഈ പ്രതിയെ കൊണ്ട് വണ്ടി അവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ എടുക്കാൻ ചെന്ന സമയത്താണ് ഈ സംഭവം ഞാൻ അറിയുന്നത്. വണ്ടി അങ്ങനെ മറ്റൊരാൾക്ക് കൈമാറി കൊടുത്തെന്ന്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് മേളിലാണ്.
ഒരു ലക്ഷത്തിന് മേളിൽ പൈസ ഉണ്ടെന്നാണ് പറയുന്നത്.
ചേട്ടൻ കൊടുത്തത് എൺപതിനായിരം രൂപയ്ക്ക്, അവനത് ഒരു ലക്ഷം രൂപയ്ക്ക് മറ്റൊരാൾക്ക് കൊടുത്തു.
എൺപതിനായിരം രൂപ മറ്റൊരാൾക്ക് കൊടുത്തു. അങ്ങനെ പല കൈ മറിഞ്ഞെന്നാണ് അറിയാനായിട്ട് വന്നത്.
എന്തായാലും പല പലയിടത്തായിട്ട് മറിഞ്ഞു പോയി അല്ലേ?
എന്നിട്ട് പല ബിസിനസ് ഈ വണ്ടിയിലൊക്കെ ചെയ്തെന്നൊക്കെ ഇങ്ങനെ അറിയാൻ.
അപ്പം ചേട്ടൻ്റെ ഇപ്പോഴത്തെ നിലവിൽ ആ വണ്ടിയുടെ അവസ്ഥ എന്താ?
വണ്ടി അത് ഭയങ്കര ദയനീയമാണ്.
ഇത്
അത് ഒത്തിരി പണിയുണ്ട്. പൂപ്പ് മേളിൽ നല്ല നല്ല കളറൊക്കെ ആയിരുന്നു വണ്ടി, വൈറ്റ്. മേളിൽ നല്ല പൂപ്പ് പായൽ കയറി അടി അടിച്ച് ഇങ്ങനെ വളഞ്ഞിട്ടുണ്ട്.
പായലൊക്കെ കയറി,
വണ്ടി സൂക്ഷിച്ചിട്ടില്ല.
അതായത് ചേസ് ചേസ് ഒന്ന് ബെൻഡായിട്ടുണ്ട്.
ആ ഉണ്ട്. പിന്നെ കറുത്ത ക്ലാസ്സാണ്, മൊത്തം ഒട്ടിച്ചേക്കുവാണ്. അതായത് ഗവൺമെൻറ് നിരോധിച്ച പേപ്പർ വെച്ച് അവർ ഒട്ടിച്ചു.
ചേട്ടാ, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ.
ഉണ്ട്
ഇപ്പം ഈ ഇങ്ങനൊരു സംഭവം, അതായത് ഈ വാഹനം കൊടുത്താൽ നമുക്ക് ക്യാഷ് കടമായിട്ട് തരുന്നൊരു മാഫിയ തന്നെ ഇപ്പം നിലവിലുണ്ടോ?
ഉണ്ടെന്ന് പറയാം. ഇപ്പം കേട്ടറിവിൽ ഞാനത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഇതിൽ ഒരു കൂട്ടുകാരന് ഒരു കൂട്ടുകാരന് ഒരു സാധനം കൊടുക്കുമ്പോൾ ആ നീ രണ്ട് ദിവസം വണ്ടി കൊണ്ട് താ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു രീതിയിലാണ് നമ്മളിത് കൊടുത്തത്.
കൊടുത്തത് ഈ പ്രത്യേകിച്ച് എഗ്രിമെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
എഗ്രിമെൻ്റോ കാര്യങ്ങളൊന്നുമില്ല.
അല്ലിപ്പം ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ
പിന്നെ അവർ തന്ന പൈസയുടെ അവർ മാറി നിന്ന് അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, അതിൻ്റെ തെളിവുണ്ട്.
തെളിവ് അത്
അതായത് ചേട്ടന് പൈസ തരുന്നത്
ആ തരുന്നത് അത് തന്ന ആളൊന്നും അല്ല ചെയ്ത്, വേറെ ആളുടെ കൂട്ടുകാർ. അത് നമുക്കറിയത്തില്ല, ഒന്നുമില്ല.
പിന്നെ യാതൊരു എഗ്രിമെൻറ്റും കാര്യങ്ങളോ ഒന്നുമില്ല. എൺപതിനായിരം രൂപ ചേട്ടന് തന്നിട്ടുണ്ട്.
തന്നു. ആ പൈസ തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ വണ്ടിയുടെ കണ്ടീഷൻ
അല്ല, ഇപ്പം ഈ പറയുന്ന ഇല്ല, എഗ്രിമെൻ്റ് ഇല്ലാത്ത സ്ഥിതിക്ക് അവരിപ്പം പറയുക ചേട്ടൻ രണ്ട് ലക്ഷം രൂപ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ
അതൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഇവർ എണ്ണി തരുന്നതിൻ്റെ ഇവരെ തന്നെ വീഡിയോ പോലീസ് സ്റ്റേഷനിൽ കാണിച്ചു, എന്നെയും കാണിച്ചു ഉണ്ട്.
തെളിവുണ്ട്, തെളിവുണ്ട്. ഇപ്പം നിലവിലിപ്പം എന്തായി സംഭവം പറയുന്നത്?
സംഭവം എൻ്റെ വണ്ടിക്ക് എൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് ബാക്കി അവർ തന്ന പൈസ തിരിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. മറ്റൊരാളുടെ പൈസ നമുക്ക് വേണ്ട. പിന്നെ അവരെന്നെ ഇത്രയും പൈസയും പോലീസും ഇങ്ങനെ സ്റ്റേഷനായിട്ട് കയറി ഇറക്കി എന്നെ ഒത്തിരി പൈസ നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു,
എന്നിട്ട് നിൻ്റെ വണ്ടിയാണെങ്കിൽ നീ ഒന്ന് വാങ്ങിക്കടാ എന്ന് പറയും, വാങ്ങിക്കുന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു, ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു.
ധൈര്യം ഉണ്ടെങ്കിൽ നീ വാങ്ങിക്കും എന്നല്ല. അതായത് ഇവർ ഏറ്റവും കൂടുതൽ വളരുന്നതിൻ്റെ മെയിൻ കാരണം അവർ ഈ പറയുന്ന ഭീഷണിയാണ്. ഭീഷണി പേടിച്ചാണ് പലരും കേസിന് പുറകിൽ പോകാതെ. ഇപ്പം നമ്മുടെ ഇവിടെ തന്നെ ഒരു ആൾട്ടോ കാറ് കിടപ്പുണ്ട്, ഏതോ തിരുവല്ലയിലെങ്ങാണ്ടുള്ള ഏതോ ഒരു അച്ചായൻ്റെയാണ്. വർഷങ്ങൾ കൊണ്ട് ഇവിടെ കിടക്കുക. മൂന്നോ നാലോ ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ്. പുള്ളി പേടിച്ചിട്ടത് എടുക്കാൻ പറ്റുന്നില്ല. ഇവരുടെ വളർച്ച എന്ന് പറയുന്നത് ഈ ഭീഷണിയിലാണ്.
ഇവന് ഒരുപാട് കേസുകളുണ്ട്, നമുക്കറിയത്തില്ലായിരുന്നു. പക്ഷെ നമ്മളൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഓണത്തിന് പോയതാണ്. അന്നാണ് ഇവൻ്റെ രാത്രി അവരുടെ വീടിൻ്റെ സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ പോയതാണ്. പക്ഷേ ഇവൻ ലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരുത്തനാണ്. ഒരുപാട് കേസുകളുണ്ട്. പക്ഷേ ഇവനവിടെ കൊണ്ടിട്ട് എന്തൊക്കെയോ ഉപയോഗിച്ചിട്ട് വന്നിട്ട് റോഡിൽ കിടന്ന വണ്ടിയാണ് തല്ലി പിടിച്ചിട്ട് പോയി അവിടെ ഒരു കേസ് കൊടുത്തു. അതേപോലെ ഒരു പത്ത് എഴുപതിനായിരം രൂപയുടെ വണ്ടിക്ക് നാശനഷ്ടം വരുത്തിയിട്ട് പോയതാണ്. അപ്പോഴാണ് ഞങ്ങൾ ഇവനെ കുറിച്ച് തിരക്കും പറയുന്നത്. ഇവൻ നാട്ടിലെ ഈ കഞ്ചാവ് കച്ചവടവും അതേപോലെ എം ഡി എം അങ്ങനെയുള്ള കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് പിന്നെ പിന്നീട് കൂടുതൽ തിരക്കിയപ്പോഴാണ് അറിയുന്നത് ഒരുപാട് വണ്ടി മോഷണ കേസ് കേരളത്തിൽ തന്നെ ഒരു പത്ത് മുപ്പതോളം കേസുകളുണ്ട്. അടൂർ തിരക്കിയപ്പോൾ തന്നെ പറയുന്നു ഇരുപത്താറ് കേസുകൾ അടൂർ തന്നെ ഉണ്ട്. അതിൽ ഞങ്ങൾ കുറേ പേരെ വിളിച്ച് എല്ലാവർക്കും കൂടെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾക്കൊരു നീതി ലഭിക്കും, അതിനുവേണ്ടി മാത്രമേ ഞങ്ങൾ കേസ് കൊടുക്കുന്നുള്ളൂ.
അല്ല, ഞാനിപ്പോൾ കാര്യം ചോദിക്കട്ടെ. ഈ പത്തിരുപത്താറ് കേസുണ്ടെന്ന് ഇപ്പം നിങ്ങളുടെ കേസ് നിലവിലുണ്ട്.
ഉണ്ട്
ഇത്രയും നാളായിട്ട് ഈ നന്ദു എന്ന് പറയുന്ന വ്യക്തി പോലീസ് അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയോ ഒന്നും ചെയ്യും.
സാറേ. ചേട്ടാ, ഇതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇവൻ ഭീഷണിയാണ്, ഗുണ്ടായിസമാണ്, ആൾക്കാരെ കൊണ്ട് കൊട്ടേഷൻ കൊടുപ്പിക്കുകയാണ്. ഇപ്പോൾ ആ കിടക്കുന്ന ആൾട്ടോ തന്നെ എന്ന് വെച്ചാൽ ഒരു അച്ചാൻ്റെയാണ് മൂവാറ്റുപുഴ. ആ പുള്ളിക്കാരനെ അതിൻ്റെ വീട്ടിൽ കയറി കൊല്ലുമെന്നാണ് ഭീഷണിപ്പെടുത്തിയത്. ആ പുള്ളിക്കാരൻ അതുകൊണ്ടാണ് ആ വണ്ടി പോലും ഇറക്കാൻ പറ്റാത്തത്. ഒരു നാല് ലക്ഷം രൂപ വില മതിക്കുന്ന സാധനമാണ്, നമ്മളന്നീ കളയുമോ? അപ്പോൾ പുള്ളി ജീവന് ഭയമുള്ളതുകൊണ്ട് പുള്ളി പേടിച്ചിട്ട് വരാത്തതാണ് കേസ് കൊടുക്കാൻ വേണ്ടി
അപ്പം ഈ പറയുന്ന ഈ നന്ദു എന്ന് പറയുന്ന വ്യക്തിയായിട്ട് ഈ ബന്ധമുള്ളവരെയൊക്കെ ഭീഷണിപ്പെടുത്തുക, അതുകൊണ്ടാണ് ഈ കേസുകൾ
ഭീഷണിപ്പെടുത്തുന്നത്. കാരണം വെച്ചാൽ അവൻ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു, മറിച്ച് വിൽക്കുന്നു, അല്ലെങ്കിൽ പൊളിച്ച് വിൽക്കുന്നു. ഈ മേട്ടുപ്പാളയം അല്ലെങ്കിൽ ഇതേപോലെ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ബുക്കും പേപ്പറും ഇല്ലെങ്കിലും ആർ സി ഓണർ ഇല്ലെങ്കിലും വണ്ടികൾ പൊളിച്ച് വിൽക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അത് ആക്രി വിലയ്ക്ക് വിൽക്കുകയാണ്.
ആഗ്രഹ വിലയ്ക്ക് വിൽക്കുന്നു. കാരണം വെച്ചാൽ ഇവരെടുക്കുന്നതിലും കൂടുതൽ പൈസ കിട്ടും. അപ്പോൾ അവന് അതേ നോക്കുന്നുള്ളൂ. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് കേന്ദ്രങ്ങൾ നമ്മൾ ഉണ്ട്. അവൻ ഇവിടെ എല്ലാം കൊണ്ട് വെക്കും. എന്നിട്ട് ഇത് ചോദിച്ചില്ലെന്ന് അതിപ്പോൾ ഒരാൾ പൈസയ്ക്ക് അത്യാവശ്യം വന്നിട്ട് വെക്കുന്നു, അല്ലെങ്കിൽ പണം വെക്കുക എന്ന് പറയുന്നൊരു ഇതാണ്, അങ്ങനെ വെക്കുന്നു. അല്ലെങ്കിൽ റെൻറ്റ് കൊടുക്കുന്നു. റെൻറ്റ് കൊടുക്കുന്ന വണ്ടിയാണെങ്കിൽ തന്നെ ഇവൻ കൊണ്ട് പണയം വെക്കുക. ടാക്സി വണ്ടി ആയാലും തന്നെ ഇവൻ കൊണ്ട് പണയം വെക്കും, മറിച്ച് വെക്കുക, പൊളിച്ച് വെക്കുക. ഇതാണ് ഇവൻ്റെ മെയിൻ ബിസിനസ്. ഇത് തിരിച്ചു തന്നെങ്കിലോ കാശോ അല്ലെങ്കിൽ റെൻറ്റിൻ്റെ പൈസയോ അല്ലെങ്കിൽ വണ്ടി എന്തെങ്കിലും ചോദിച്ചു തന്നാൽ തന്നെ ഇവൻ പറയുന്ന വണ്ടി കിട്ടത്തില്ല, അല്ലെങ്കിൽ വണ്ടി ഇവൻ അറിയത്തില്ല. വേറെ ആർക്കെങ്കിലും, വേറൊരു വിഷ്ണു എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനുണ്ട് പന്നിയിലുള്ള. അപ്പോൾ അവന്മാരൊക്കെ ഇതിനകത്ത് ഇങ്ങനെ നിൽക്കുന്നവരാണ്.
ഈ വിഷ്ണു എന്ന് വ്യക്തി ഇവിടെ വന്നിട്ട് ഇവിടെ ഓടി രക്ഷപ്പെട്ടു
ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. രാവിലെ ഇവിടെ ഡി എസ് പി പറഞ്ഞായിരുന്നു സ്റ്റേഷനിൽ പോയിരിക്കാൻ പറഞ്ഞു. അവൻ വണ്ടി എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു. ആണ് ഇപ്പോൾ ഫോണെല്ലാം വിളിച്ചിട്ട് പോലീസുകാരെല്ലാം പറഞ്ഞിട്ട് സ്വിച്ച് ഓഫും കാര്യങ്ങളൊക്കെയാണ്, മുങ്ങിയതാണ്.
മുങ്ങിതാണ്. ഈ പറയുന്ന വിഷ്ണു എന്ന് പറയുന്ന ആൾ ഇതിനകത്ത്
അപ്പം മെയിൻ കണ്ടാണ് ഈ നന്ദുവിൻ്റെ കൂടെ തന്നെ ഒരുപാട് വണ്ടി കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അന്വേഷിച്ച് പറയാൻ പറ്റിയത്. ഇന്നത്തെ ഒരു കുറേ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയപ്പോൾ വിഷ്ണു ഇതിൻ്റെ കൂടെ തന്നെ പ്രതിയാണെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
അപ്പം നിങ്ങളുടെ കേസിൻ്റെ കാര്യം
എൻ്റെ കേസിൻ്റെ കാര്യത്തിനകത്ത് ഞങ്ങൾ എഫ് I ആർ ഒക്കെ ഓൾറെഡി ഇട്ടാണ്. അതിപ്പോൾ ഇന്ന് റിമാൻഡാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഞങ്ങളെ ഈ കേസ് കൊടുത്ത് ഇവനെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതേപോലെ കുറേ കേസുകളുണ്ടെന്ന് അറിയുന്നതും ബാക്കിയുള്ളവരെല്ലാം ഇതേപോലെ വരും. ഒന്ന് മൊത്തത്തിലൊരു ആറ് കേസ് ഇവൻ്റെ പേര് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് നിലവിൽ.
ഇന്നൊരു ഒറ്റ
ഒറ്റ ദിവസം കൂടെ ആറ് കേസ്. വണ്ടി നഷ്ടപ്പെട്ടവരും വണ്ടി അല്ലാതെ ഓടാൻ കൊടുത്തവരെല്ലാം വന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. അതിലൊരു വണ്ടി റിക്കവർ ചെയ്തിട്ടുണ്ട്, ബാക്കിയെല്ലാം വണ്ടി പൊളിച്ചു വിറ്റെന്നാണ് അറിയുന്നത്.
എൻ്റെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, പിക്കപ്പ് പിക്കപ്പ് വിഷ്ണു എന്ന് പറഞ്ഞാൽ ഓടാൻ വണ്ടി കൊടുത്തുക. അപ്പം മാസം പത്ത് മാസമായിട്ട് വണ്ടി ഇതുവരെ കിട്ടിയിട്ടില്ല. സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പ്രതി ഈ ഒരാളെ ഇന്നലെ പിടിച്ചിട്ടുണ്ട്. അവൻ ഞാൻ ഡി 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 ജി പിക്ക്
നിങ്ങൾ എവിടെ കംപ്ലൈൻറ്റ് ചെയ്തത്? ഈ കംപ്ലൈൻറ്റ് ചെയ്തിട്ടാണ് ഇപ്പം ഈ ഈ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ആ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തേക്കുന്നത്.
ഈ ഇദ്ദേഹമാണോ നിങ്ങളുടെ കയ്യിൽ നിന്ന് വണ്ടി വാങ്ങിയത്?
അല്ല, ആ വിഷ്ണു എന്ന് പറഞ്ഞ ആളാണ്. ആളിവിടെ വന്നിട്ട് ഓടിപ്പോയി.
ഇവിടെ വന്നായിരുന്നു, ആ ഇവിടെ അടൂർ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നു.
ആ ഇവിടെ വന്നിട്ട് മുങ്ങി. ആ സ്റ്റേഷനിൽ വന്നിട്ട് സ്റ്റേഷനിൽ പോലീസുകാർ വണ്ടി എടുക്കാൻ പോകാനായിട്ട് പറഞ്ഞപ്പോൾ ഇവിടുന്ന് ഇറങ്ങി ഓടിപ്പോവായിരുന്നു. ഇവിടെ ഒരു പ്രതിയെ പിടിച്ചിട്ടുണ്ട്, നന്ദു എന്ന് പറഞ്ഞ അവനാ വണ്ടി എടുത്തേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെ രണ്ടുപേരുടെ കൂട്ടി നിർത്തി സംസാരിച്ചപ്പോൾ വിഷ്ണുവിൻ്റെ വണ്ടിയായിരുന്നു പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും സ്റ്റേഷനിലോട്ട് ഇരുത്തെന്ന് പറഞ്ഞു ഇരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടെന്ന് ഇറങ്ങി ഇവിടുന്ന് ഡി എസ് പിയുടെ എടുക്കുന്ന ഓഫീസിൽ നിന്ന് ഇറങ്ങി ഇവിടെ വരെ വന്നു. ഇവിടുന്ന് ഇറങ്ങി കാറെ കയറി അവൻ പോവുമായിരുന്നു.
പോലീസുകാരെ വെട്ടിച്ച് വിടുന്നു.
പോലീസുകാരെ വെട്ടിച്ച് പോവുമായിരുന്നു.
എപ്പോഴാണ് സംഭവം?
രാവിലെ പത്തരയ്ക്ക്, ആ
ഇപ്പോൾ സമയം ഏകദേശം നാലര കഴിഞ്ഞു.
നാലര കഴിഞ്ഞു.
അപ്പോൾ ഇതേ കിട്ടിയിട്ടില്ല, ഒളിവിലാണ്.
അവനെ കിട്ടിയിട്ടില്ല. ഇല്ല, ഒളിവില്ല.
ഈ വ്യക്തിയാണ് ചേട്ടൻ്റെ പിക്കപ്പ് വിഷ്ണു.
ആ ആണ് ആണ് ആ അതിൻ്റെ കോൾ റെക്കോർഡുകളും എല്ലാം ഉണ്ടുണ്ട്.
എവിടെ എവിടെ ഉള്ളതാണ്?
ഈ പന്നി വഴിയുള്ള
കണ്ണൂർ. എത്ര രൂപ ചേട്ടൻ വാങ്ങിച്ചത്?
ഞാൻ പന്ത്രണ്ടായിരം രൂപ പന്ത്രണ്ടായിരം രൂപ പണയം വെച്ചല്ല, വണ്ടി പണയം വെച്ചല്ല, വണ്ടി ഓടാൻ വേണ്ടി കൊടുത്തതാണ്.
പന്ത്രണ്ട്.
അപ്പം അതിൻ്റെ റെൻ്റാണ് എനിക്ക് തന്ന പന്ത്രണ്ടായിരം രൂപ. അത് ഇവൻ്റെ അക്കൗണ്ടിൽ നിന്നും അല്ല ഇട്ടേക്കുന്നത്, വേറെ അക്കൗണ്ടിൽ നിന്ന് പൈസ ഇട്ടേക്കുന്നത്. ഇപ്പോൾ പത്ത് മാസമായിട്ട് വണ്ടിക്ക് സി സി അടച്ചിട്ടില്ല. എൻ്റെ സിവിൽ സ്കോറും എൻ്റെ സി സി വണ്ടിയുടെ സി സി കുടിശ്ശികയായിട്ട് കിടക്കുക.
വണ്ടി പോലും അവിടെ നിറയും.
വണ്ടി പോയി എവിടാന്ന് പോലും അറിയത്തില്ല, ഒരു പേരും അറിയത്തില്ല.
എന്തെങ്കിലും ഒരു ഒരു വണ്ടിയെ
പൊളിച്ചെന്നാ തോന്നുന്നത്.
പൊളിച്ച് കളഞ്ഞു, പൊളിച്ച് ആക്രി വിലയ്ക്ക് വിറ്റു അല്ലേ ചേട്ടാ?
വിറ്റ് കാണും.
ഞാൻ ഇതിനൊരു വേറൊരു സംശയം ചോദിക്കട്ടെ. ഇങ്ങനെ ഈ പൈസ കൊടു കിട്ടാൻ വേണ്ടി ഇങ്ങനെ വണ്ടികൾ റെന്റിലെടുക്കുന്ന വലിയ മാഫിയ തന്നെ ഉണ്ടല്ലേ?
ആ ആന്നാന്നു ഇവർ വൻ റാക്കറ്റാ.
നമുക്ക് ആ പൈസ തരും, നമ്മുടെ കയ്യിൽ നിന്ന് വാഹനം വരും,
വാഹനം വണ്ടി ഓടാൻ എടുത്തോണ്ട് പോകും. എടുത്തോണ്ട് പിന്നെ പൈസ ചോദിക്കാനൊക്കത്തില്ല.
ഭീഷണി
വണ്ടി ഭീഷണിപ്പെടുത്തുക, വണ്ടി വണ്ടി എടുക്കാനൊക്കത്തില്ല. ഇവർ വൻ റാക്കറ്റാ. ആ
പറയുന്ന വണ്ടി നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല.
പാടാ. ഇപ്പം നമ്മൾ കേസ് ഡി ജി പി മുതൽ കേസ് കളിച്ച് കൊടുത്തത് കൊണ്ടാണ് നമുക്ക് ഇത്രയെങ്കിലും ഒരു തീരുമാനമായി വന്ന് ഇവനിവിടെ വന്നത്.
യഥാർത്ഥത്തിൽ പറഞ്ഞ ഈ നന്ദു എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ പത്ത് ഇരുപത്തൊന്ന് കേസുണ്ട്. പക്ഷെ ഇത്രയും നാളായിട്ട് ഒരു ആശ്രമ കാര്യങ്ങളോ നടന്നിട്ടില്ല.
നടന്നിട്ടില്ല. ഈ ഒരു കേസ് വന്നതിന് ശേഷം
ഇപ്പം നിങ്ങൾ ഡയറക്റ്റ് ഡി ജി പിക്കായിരുന്നു ആദ്യം,
ആ അല്ല, ആദ്യം ഇവിടെ കൊടുത്തായിരുന്നു,
അതിലൊരു തീരുമാനമുണ്ട്.
അതിന് തീരുമാനം ഉണ്ടായില്ല. അത് വന്ന് നേരെ ഡി ജി പിക്ക് പോകുമായിരുന്നു.
അപ്പോഴാണ് ഇപ്പോൾ ഈ നന്ദു എന്ന് പറയുന്ന ആളെങ്കിലും അറസ്റ്റ് ചെയ്യാൻ.
അറസ്റ്റ് ചെയ്തു.